Perinthalmanna Al Salama ഐ ഹോസ്പിറ്റലിൽ കേരള ആരോഗ്യ സർവകലാശാലയുടെ BSc optometry കോഴ്സിന് പുറമെ ഈ വർഷം മുതൽ ഡയറക്ടർ ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷന്റെ ഡിപ്ലോമ കോഴ്സും തുടങ്ങും. ബാംഗ്ലൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ജെയിൻ ഡീംഡ് ടു ബി യൂണിവേഴ്സിറ്റിയുടെ കൊച്ചിൻ ക്യാമ്പസുമായി ചേർന്ന് ബിവോക് ഒപ്റ്റോമെട്രി തൊഴിലധിഷ്ഠിത ഡിഗ്രി കോഴ്സും ആരംഭിക്കുമെന്ന് ഹോസ്പിറ്റൽ മാനേജ്മെന്റ് പ്രതിനിധികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കഴിഞ്ഞ 20 വർഷമായി നേത്രരോഗ ചികിത്സ രംഗത്ത് പ്രവർത്തിക്കുന്ന അൽസലാമ ഐ ഹോസ്പിറ്റൽ ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിലും ഗുണപരമായ മാറ്റങ്ങളിലൂടെ മുന്നേറുകയാണ്. അൽസ്ലാമയിൽ ഈ വർഷം ആരംഭിക്കുന്ന പുതിയ കോഴ്സുകൾ വാർത്താ സമ്മേളനത്തിൽ പ്രഖ്യാപിച്ചു. അൽസലാമ ഐ ഹോസ്പിറ്റലിന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ കേരള ആരോഗ്യ സർവകലാശാലയുടെ BSc ഒപ്റ്റോമെട്രിക്ക് പുറമെ ഈ വർഷം പുതുതായി ഡയറക്ടറേറ്റ് ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷന്റെ ഡിപ്ലോമ കോഴ്സും തുടങ്ങും. അൽസലാമ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ്ഡ് സ്റ്റഡീസ് ബാംഗ്ലൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ജൈൻ കൽപ്പിത സർവകലാശാലയുടെ കൊച്ചിൻ ക്യാമ്പസുമായി ചേർന്ന് ബിവോക് ഒപ്റ്റോമെട്രി തൊഴിലധിഷ്ഠിത ഡിഗ്രി കോഴ്സും ആരംഭിക്കും. 3 വർഷം കൊണ്ട് ഡിഗ്രി കരസ്ഥമാക്കാവുന്ന ഈ കോഴ്സ് പൂർത്തിയാക്കുമ്പോൾ നാക് A** degree സർട്ടിഫിക്കറ്റും കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള NSDCയുടെ NSQF സർട്ടിഫിക്കറ്റും UK skill federation സർട്ടിഫിക്കറ്റും ലഭിക്കും. ഇതിനാൽ സ്വദേശത്തും വിദേശത്തും ജോലി ഉറപ്പാക്കാനാവും. 40% തിയറി പഠനവും 60% പ്രാക്ടിക്കലുമാണ് ഈ കോഴ്സിന്റെ പഠനരീതി. ജൈൻ university BVoc regional head K Nandakumar BVoc optometry കോഴ്സിനെ കുറിച്ച് വിശദീകരിച്ചു.
ബിവോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിഗ്രി 60% പ്രാക്ടിക്കലും 40% തിയറിയാണ്. ഒരു യൂണിവേഴ്സിറ്റിക്കും, ഇപ്പം നിങ്ങൾ കേരള യൂണിവേഴ്സിറ്റി പോയാലും MG university പോയാലും എല്ലാ സ്ഥലത്തും ബിവോക്കുണ്ട്. ബിവോക്ക് എന്ന കോഴ്സ് ഇന്ത്യയിലേക്ക് വന്നിട്ട് തന്നെ 10-60 വർഷം കഴിഞ്ഞു. ഇപ്പോഴത്തെ NDA ഗവൺമെൻറ്റാണ് അതിനെ കുറച്ചും കൂടി വൊക്കേഷണൽ കോഴ്സിന് കുറച്ചും കൂടി ഇമ്പോർട്ടൻസ് കൊടുക്കുകയാണ്. അത് കുട്ടികൾക്ക് നല്ലതാണ്. കാരണം അവർ പഠിക്കുന്ന സമയത്ത് തന്നെ അവർക്ക് തിയറിയും പ്ലസ് പ്രാക്ടിക്കലും പ്ലസ് ഇൻറ്റേൺഷിപ്പും കൂടി ചെയ്യാം. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ അൽസലാമയിൽ ഇപ്പോൾ ഒരു കുട്ടി ഒപ്റ്റോമെട്രിക്ക് ബിവോക്കിന് ചേരുകയാണെങ്കിൽ അവർക്ക് അതിൻ്റെ തിയറി മനസ്സിലാക്കിയിട്ട് ഇവരുടെ ലാബിൽ പ്രാക്ടീസ് ചെയ്യാം ആദ്യം. അത് കഴിഞ്ഞിട്ട് അവിടെ ജോലി ചെയ്ത് പരിശീലിക്കാം. അത് എല്ലാ സെമിസ്റ്ററിലും അത് നിർബന്ധമാണ്. കാരണം ബിവോക്കിൽ NSDC, National Skill Development Corporation, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അത് ഇൻകോപ്പറേറ്റഡ് ആണ്. അതുകൊണ്ടാണ് ഇതിന് 60% പ്രാക്ടിക്കൽ 40% തിയറി വരുന്നത്. UGCയുടെ നോം അനുസരിച്ചിട്ട് നമുക്ക് ഓഫ് ക്യാമ്പസ് തുടങ്ങാനും ഡിഗ്രി സെർവ് ചെയ്യാനുള്ള അധികാരം UGCയുടെ ഉള്ളതുകൊണ്ട് നമ്മൾ കൊടുക്കുന്നത് റെഗുലർ ഡിഗ്രി സർട്ടിഫിക്കേഷനാണ്.
കണ്ണിന്റെ എല്ലാ ഡിപ്പാർട്ട്മെന്റുകളുമുള്ള അൽസ്ലാമയിൽ മികച്ച പരിശീലനം നേടുന്നതിലൂടെ മികവുറ്റ ഗ്രാജുവേറ്റ്സിനെ വാർത്തെടുക്കാൻ സഹായകരമാകുമെന്ന് അൽസലാമ മാനേജ്മെന്റ് പ്രതിനിധികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. MSc Optometry, CCOT കണ്ണട ഫിറ്റിംഗ്, hospital administration എന്നീ കോഴ്സുകളുമുണ്ട് അൽസ്ലാമയിൽ. പുതിയ കോഴ്സുകളിലേക്ക് ഉൾപ്പെടെ എല്ലാ കോഴ്സുകളിലേക്കും അഡ്മിഷൻ നടന്നുവരികയാണെന്ന് ഹോസ്പിറ്റൽ മാനേജ്മെന്റ് അറിയിച്ചു. Chairman Muhammad Ali Mundodan, managing director Naseer വലിയ വീട്ടിൽ, ജൈൻ university BVoc regional head K Nandakumar, Al Salama executive vice chairman Naushad KS, vice chairman Ashraf Keezhissery, ഡയറക്ടർമാരായ നാസർ ചോലക്കൽ, അസൈനാർ angadippuram, ASIS മേധാവി ദിരാജ് കെ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. നേരത്തെ പ്ലസ് 2 വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച വിദ്യാഭ്യാസ സെമിനാറിൽ നിരവധി വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പങ്കെടുത്തു. പുതിയ കോഴ്സുകളുടെ സാധ്യതകൾ സെമിനാറിൽ അവതരിപ്പിച്ചു. സ്കോളർഷിപ്പ് പരീക്ഷയും നടന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.